ഡോക്ടർ ജ്യോതിയാണ്, J D S home care. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് അലർജിക് റൈനൈറ്റിസ് അല്ലെങ്കിൽ ഏത് തരം അലർജിയുള്ള ആളുകളിലും, ഫുഡ് അലർജി ആയിക്കോട്ടെ, സ്കിൻ അലർജി ആയിക്കോട്ടെ, ഏത് തരം അലർജിയുള്ള ആൾക്കാരിലും നമ്മൾ എന്തൊക്കെ ടെസ്റ്റുകളാണ്, ലാബ് ഇൻവെസ്റ്റിഗേഷൻസ് ആണ് ചെയ്യാൻ പോകുന്നത് എന്നാണ്. അത് പ്രധാനമായിട്ടും നമ്മൾ ചെയ്യുന്ന രണ്ട് ടെസ്റ്റുകളാണ് ഐ ജിയും അതുപോലെ തന്നെ ആബ്സല്യൂട്ട് ഈസ്നോഫിൽ കൗണ്ടും. I G എന്ന് പറഞ്ഞാൽ ഇമ്മ്യൂണോഗ്ലോബുലിൻ ഇ. ഇത് നമ്മളെ ശരീരത്തിലെ അലർജിക്കെതിരെ, അതായത് പ്രതിരോധ ശക്തിയെ നിയന്ത്രിക്കുന്ന, അത് പ്രതിരോധ ശക്തിയെ കൂട്ടാൻ വേണ്ടിയിട്ടുള്ള ഒരു ഒരു ഇമ്മ്യൂണോഗ്ലോബുലിനാണ്. ഇതിൻ്റെ അളവ് കൂടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ, അത് ഒരു ആൻറ്റിബോഡിയാണ്. അലർജൻസ് നമ്മുടെ ശരീരത്തിലേക്ക് കടന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് ഇതിൻ്റെ അളവ് നമ്മുടെ ശരീരത്തിൽ കൂടാൻ തുടങ്ങും. അപ്പോൾ നമുക്ക് അലർജി ഉണ്ട് നമുക്ക് സ്ഥിരീകരിക്കാൻ പറ്റുകയും അതുപോലെ തന്നെ ഇത് ഒരുപാട് അളവിൽ കൂടുതലുണ്ടെങ്കിൽ സ്കിൻ അലർജിയും അലർജിക് റൈനൈറ്റിസും ഒക്കെ ഒരേ സമയത്ത് കണ്ടുവരുന്നതായിട്ടും കാണപ്പെടുന്നുണ്ട്. അതുപോലെ തന്നെയാണ് ഈസ്നോഫിൽസ്. ഈസ്നോഫിൽസ് കൂടിക്കഴിഞ്ഞ ആ ഒരു കണ്ടീഷനാണ് ഈസ്നോഫിലിയ. ഈസ്നോഫിൽസ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ശരീരത്തിലെ വൈറ്റ് ബ്ലഡ് സെൽസിൽ, അതായത് വെള്ള രക്താണുക്കളിൽ നമ്മളുടെ അലർജിക് പ്രതിരോധ സംവിധാനത്തിനെ നിയന്ത്രിക്കുന്ന, അലർജിക്കെതിരെ പ്രവർത്തിക്കുന്ന രക്താണുക്കളാണ് ഈസ്നോഫിൽസ് എന്ന് പറയുന്നത്. ഇതിൻ്റെ കൗണ്ട് കൂടിക്കഴിഞ്ഞാലും നമുക്ക് അലർജി ഉണ്ട് എന്ന് സ്ഥിരീകരിക്കാൻ കഴിയും. അപ്പോൾ ഇത് രണ്ടുമാണ് നമ്മൾ അലർജിയുടെ തോത് എത്രമാത്രം ഉണ്ട് എന്ന് മനസ്സിലാക്കാൻ വേണ്ടി ചെയ്യുന്ന ടെസ്റ്റ് എന്ന് പറയുന്നത്.